നമ്മൾ ഓണം വേണ്ടേ സർക്കാർ എന്ന് ചോദിച്ചപ്പോൾ ഓണം വേണം, ഓണം വേണം എന്ന് പറയുന്ന ഒരു വലിയ സമൂഹം നമ്മുടെ മുന്നിലുണ്ട്. ഓണത്തെ മാത്രമല്ല, ഇത്തരം ആഘോഷങ്ങൾ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ളൊരു പ്രയാണത്തിന് ആവശ്യമാണെന്ന് കരുതുന്ന മനുഷ്യരാണ്. നമുക്കിപ്പോൾ ഇവിടുത്തെ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ പ്രതിനിധിയുണ്ട്, സുബൈർ അല്ലേ?
Yes, good morning.
Very good morning.
Good morning.
Good morning. Good morning. Good morning.
Good morning. Good morning.
ഉഷാറല്ലേ?
Good morning.
ഇവരൊക്കെ നമ്മുടെ മിഠായി തെരുവിലെ വ്യാപാരികളാണ്. ഒരു ഭാഗത്ത് നമ്മുടെ കലാകാരന്മാരുണ്ട്, ഒരു ഭാഗത്ത് വ്യാപാരികളുമുണ്ട്. ഓണം വേണ്ടേ സർക്കാർ എന്ന് ചോദിക്കുമ്പോൾ ഒരിക്കൽ കൂടി നമ്മൾ പറയുന്നു, സർക്കാർ ഓണം വേണ്ട എന്ന് പറഞ്ഞിട്ടില്ല. ഔദ്യോഗികമായി ഓണം വാരാഘോഷം അടക്കമുള്ള ആഘോഷ പരിപാടികളില്ല. അത് ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സർക്കാർ എടുത്ത ഉചിതമായൊരു തീരുമാനമാണ്. പക്ഷേ അത് ഇപ്പോൾ ആ ദുരന്തത്തെ നമ്മൾ വളരെ വേഗം സാഹസപ്പെട്ട എല്ലാവരും കൂടി ഒരുമിച്ച് കൈകോർത്ത് രക്ഷാപ്രവർത്തനമൊക്കെ നടത്തി കരകയറിയ സ്ഥിതിക്ക് ഓണം വാരാഘോഷം അടക്കമുള്ളവ തിരികെ കൊണ്ടുവരണം. നെഹ്റു ട്രോഫി വള്ളംകളി അത് നടത്തണം. അതാണ് നമ്മുടെ ആദ്യത്തെ പ്രധാനപ്പെട്ട ഡിമാൻഡ്. തീർച്ചയായും എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ഓണം ആഘോഷം നടക്കുന്നത്. സുബീർക്ക, സാധാരണ ഓണം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് വേദികളൊക്കെ പ്രഖ്യാപിക്കും, ഒരുക്കങ്ങളൊക്കെ തുടങ്ങും. ഇത്തവണ ഒന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ലേ, അങ്ങനത്തെ ഒരു പരിപാടിയില്ല. കാരണം ഗവൺമെൻറ് ആഘോഷങ്ങൾ നിർത്തിവെക്കുക എന്നുള്ളൊരു നിർദ്ദേശം മുമ്പോട്ട് വെച്ചോടുകൂടി തന്നെ ഇത് ജനങ്ങൾക്കിതൊരു ആഘോഷം മാത്രമല്ല, ഇതൊരു ജീവിതോപാധി കൂടിയാണ്. അതാണ് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആളുകളുടെ, കച്ചവടക്കാരുടെ, കലാകാരന്മാരുടെ ഒക്കെ ജീവിതത്തെ വല്ലാതെ ചോദ്യം ചെയ്ത ഒരു തീരുമാനമായി പോയി.
അതായത് സർക്കാർ പക്ഷേ ഒരു കാര്യമുണ്ട് കേട്ടോ സുബൈർക്ക, ജില്ലാ ആസ്ഥാനങ്ങളിലുള്ള ഓണം വാരാഘോഷം വേണ്ടെന്ന് വെച്ചിട്ടില്ല. ഇപ്പോൾ തൃശ്ശൂർ പുലികളി, ആ പുലികളിക്കുള്ള അനുവാദം കൊടുത്തിട്ടുണ്ട്.
അതെ,
പക്ഷേ ഇപ്പോൾ ഇവിടെ ഒരുക്കങ്ങളൊന്നും കാണുന്നില്ല.
അല്ല, ഇത് ഗവൺമെൻറ് വളരെ ധൃതിപ്പെട്ട് അങ്ങനെ ഒരു തീരുമാനം പ്രഖ്യാപിച്ചതാണ് പ്രശ്നം. ഒന്നുകൂടി ഒന്ന് ആലോചിച്ചൊരു തീരുമാനം എടുത്തിരുന്നെങ്കിൽ ഇന്ന് സ്വകാര്യ മേഖലയിൽ പോലും ഓണാഘോഷം വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് ഗവൺമെൻറ്റിൻ്റെ ആ ഒരു തീരുമാനം മാറ്റപ്പെട്ടു എന്നുള്ളതാണ്.
അങ്ങനൊരു പ്രതീതി ഉണ്ടാക്കി. സർക്കാരിന് ഓണം ഇല്ലല്ലോ, പിന്നെന്തിനാണ് ഓണം, ചക്കരവരട്ടി ഉപ്പേരി ഒന്നും വാങ്ങണ്ട എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തി. അങ്ങനെ ചക്കരവരട്ടി ഉപ്പേരി ഒന്നും വാങ്ങിയില്ലെങ്കിൽ പാവം ഈ കച്ചവടക്കാരുടെ അവസ്ഥ, അതുണ്ടാക്കുന്ന ആളുകളുടെ അവസ്ഥ, നേന്ത്രക്കായ കൊടുക്കുന്ന കർഷകരുടെ അവസ്ഥ, ഇതൊക്കെ വെച്ച് പാട്ടുപാടുന്ന പാവം കലാകാരന്മാരുടെ അവസ്ഥ, ഇതൊക്കെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കിതിനെ മറികടന്നേ മതിയാകൂ. അതുകൊണ്ട് നമുക്ക് ഓണം
വേണം, ഓണം ആഘോഷമല്ലെങ്കിൽ പോലും ഓണം വേണം എന്തായാലും തീർച്ചയായിട്ടും. കാരണം ഒരുപാട് ആളുകളുടെ ജീവനോപാധിയാണ് ഇവരൊക്കെ ചേർന്നുള്ള ഇവരെ വരുമാനത്തിൻ്റെ ഒരു ഷെയർ എടുത്തിട്ടാണ് ഇപ്പോൾ വയനാടിനെ പുനരുജ്ജീവിപ്പിച്ചുകൊണ്ട് നിൽക്കുന്നത്.
കറക്റ്റ്. മാത്രമല്ല ഈ കച്ചവടക്കാർ ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിലൊക്കെ കൊടുത്ത സഹായം ചെറുതല്ല.
അതാണ് ഏറ്റവും പ്രധാനം.
നിങ്ങളിതിപ്പോൾ ഒരു സ്കൂളിന് തറക്കല്ലിടാൻ പോവാ.
തീർച്ചയായിട്ടും നാളെ അവിടെയുള്ള മേപ്പാടി ഹൈസ്കൂളിൻ്റെ 12 ക്ലാസ് റൂമിന് നാളെ രാവിലെ 10 മണിക്ക് ഞങ്ങൾ തറക്കല്ലിടാൻ പോവാം.
ഓക്കെ, അപ്പോൾ ഇവർക്കൊക്കെ
നമ്മളെ വരുമാനത്തിൽ നിന്ന് എടുത്ത ഷെയറാണ് നമ്മൾക്കിതിന് ഷെയർ ചെയ്യുന്നത്.
കഴിഞ്ഞ ഓണങ്ങളും ദീപാവലിയും ക്രിസ്മസും ഒക്കെയാണ് ഇവർക്കിങ്ങനെ തറക്കല്ലിടാനുള്ള കരുത്ത് കൊടുത്തത് അല്ലേ?
കിട്ടുന്നത്.
അതെ അതെ.
നമ്മളെ പേര് ഷഫീഖ്.
എൻ്റെ പേര് ഷെഫീഖ്. ഞാൻ വ്യാപാരി സഹകരണ സമിതിയുണ്ട്.
ഓക്കെ, അപ്പോൾ ഓണം നമുക്ക് വേണം.
ഓണം നിർബന്ധമായിട്ട് വേണം. പ്രത്യേകിച്ച് കേരളത്തിലെ ഒരു ദേശീയ ഉത്സവമാണ് ഓണം. മറ്റുള്ള ആഘോഷങ്ങളെ മാതിരിയല്ല. ഇതൊന്നടക്കം കേരളത്തിലെ ജനങ്ങൾ ഒന്നടക്കം ആഘോഷിക്കുന്ന ഒരു പരിപാടിയാണ്. ഇതെന്ന് പറഞ്ഞാൽ 25,000 കോടി ഉറുപ്പ്യൻ്റെ കച്ചവടമാണ് ഇതിൽ നടക്കുന്നത്.
25,000 crore. അപ്പോൾ പ്രേക്ഷകർ ആലോചിച്ച് നോക്കിയേ, 1.25 ലക്ഷം കോടി രൂപയാണ് ഓണം എന്ന് പറയുന്നത്. അപ്പം ഓണം യഥാർത്ഥത്തിൽ കച്ചവടാഘോഷമാണോ എന്ന് നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. കച്ചവടമില്ലാതെ എന്താ ആഘോഷം? എല്ലാ ആഘോഷങ്ങളിലും ഒരു കച്ചവടമുണ്ട് അല്ലേ? കച്ചവടത്തിന് പിന്നിൽ ഒരു ആഘോഷമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. പക്ഷേ ഓണത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. ഓണത്തിൻ്റെ കാര്യത്തിൽ മൊത്തം മേഖലയിൽ നമ്മുടെ വീടൊന്നും സ്വയം പര്യാപ്തമല്ലല്ലോ. ഇടുന്ന ഇല മുതൽ അല്ലേ?
നമുക്ക് ഇവിടെ ഓണാഘോഷത്തോടനുബന്ധിച്ചിട്ട് ഇവിടെ സ്വാഭാവികമായിട്ടും 1 കോടിയോളം ടൂറിസ്റ്റുകൾ ഇവിടെ വരുന്നുണ്ട് കേരളത്തിൽ.
അതെ,
ആ ടൂറിസ്റ്റുകളോട് നമുക്ക് വേറെ കച്ചവടം വരുന്നുണ്ട്. അപ്പോൾ ഈ ആഘോഷത്തിൻ്റെ ആ ഒരു വൈബ് ഇവിടെ നിലനിർത്തണം. അതാണ് ഗവൺമെൻറ് ചെയ്യേണ്ടത്.
ആ വൈബ് നമുക്ക് തിരിച്ചു കൊണ്ടുവരണം. നമ്മളൊരു ദുരന്തത്തെ അതിസാഹസികമായി ഒരുമയോട് നിന്ന് നേരിട്ട മനുഷ്യരാണ്. അപ്പോൾ തീർച്ചയായും ആ ദുരന്തത്തെ കരകയറ്റുമ്പോൾ ആ പഴയ വൈബുണ്ടല്ലോ, ആ പൊളി വൈബ്, അത് നമുക്ക് തിരിച്ചു പിടിക്കണം അല്ലേ? ഓണം വേണം.
വേണം, തീർച്ചയായിട്ടും.
പേര്?
നാസർ മാവുരാൻ,
ദാസമല്ല. ഇവിടെ മിഠായി തെരുവിലാണോ അതോ Kozhikode വ്യാപാരി വ്യവസായി ചേംബർ ഓഫ് കൊമേഴ്സ് ഏകോപന സമിതി.
Kozhikode തന്നെ. ഏകോപന സമിതി സംസ്ഥാന വേണം.
ഓണം വേണം. എന്തുകൊണ്ട്?
വലിയൊരു സാമ്പത്തിക ഒഴുക്കാണ് ഓണത്തിലൂടെ ഉണ്ടാക്കി തരുന്നത്. അത് നിലച്ചു പോവുക എന്ന് പറയുമ്പോൾ അത്രത്തോളം സാമ്പത്തിക ഒഴുക്ക് നിന്നുപോയി എന്നുള്ളതാണ്. ശരിക്കും ആ ഒഴുക്ക് കൊണ്ടുവരേണ്ടത് ഗവൺമെൻറ്റാണ്. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് അനവസരത്തിലുള്ളൊരു തീരുമാനമായിപ്പോയി എന്നുള്ളതാണ് അത് വേണ്ട എന്ന് പറയുന്നത്.
ഇതിപ്പോൾ നിങ്ങൾ കേട്ടത് കച്ചവടക്കാരുടെ. ഞാൻ ബാക്കി നിങ്ങളിലേക്ക് കൂടി എത്താം. നമുക്കൊപ്പം ഒരു കലാകാരി കൂടി ചേർന്നുണ്ട്. കുറേ കലാകാരന്മാർ നമുക്കൊപ്പം ഉണ്ട്. Very good morning all. എല്ലാവർക്കും നമ്മൾ നിങ്ങളെയൊക്കെ ഒന്ന് വിശദമായി പരിചയപ്പെടാം. ഇവരുടെ കലാപ്രകടനങ്ങളും ഇന്നത്തെ മിഠായി തെരുവിൽ നിന്നുള്ള ഈ വാർത്താ പ്രഭാത പരിപാടിയിൽ ഒരു പ്രധാനപ്പെട്ട ആകർഷണമാണ്. ഈ മിഠായി തെരുവിലെ മധുരമുള്ള അലുവ പോലെ പ്രധാനപ്പെട്ട കലാകാരന്മാരുടെ കലാപരിപാടികൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കും.